കേരള പോലീസിൻ്റെ IRB, അതായത് ഇന്ത്യ റിസർവ് ബറ്റാലിയൻ്റെ റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ കാത്തിരിക്കുന്ന ഒരു റാങ്ക് ലിസ്റ്റാണ് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. മാക്സിമം നിങ്ങളിത് ഡിഫൻസ് ഗ്രൂപ്പിലേക്കും അതുപോലെ തന്നെ PSC related ആയിട്ടുള്ള ഗ്രൂപ്പുകളിലേക്കെല്ലാം ഷെയർ ചെയ്യുക. ഇപ്പോൾ റിലീസ് ചെയ്തതേ ഉള്ളൂ. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. എനിവേ, വന്നിട്ടുള്ള റാങ്ക് ലിസ്റ്റിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ IRB, അതായത് ഇന്ത്യ റിസർവ് ബറ്റാലിയൻ റെഗുലർ വിങ്ങിൻ്റെ റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. Rank list for the post of police constable, police India reserve battalion regular വിങ്ങിൻ്റെ details ആണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. കാറ്റഗറി നമ്പർ 466/2021, 466/2021. അപ്പോൾ ഈ ഒരു കാറ്റഗറി നമ്പറിൽ മുൻപ് ഇന്ത്യ റിസർവ് ബറ്റാലിയൻ റെഗുലർ വിങ്ങിലേക്ക് റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ OMR test നടന്നിട്ടുള്ളത് 3/5/2023-നാണ്. അതുപോലെ തന്നെ ഇൻഡുറൻസ് ടെസ്റ്റും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം നടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് ഫിസിക്കൽ ടെസ്റ്റൊക്കെ കഴിഞ്ഞു. ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. റാങ്ക് ലിസ്റ്റിൽ ഇവിടെ വന്ന ഉദ്യോഗാർത്ഥിയെ കാണാൻ സാധിക്കും. ഒന്നാം റാങ്കിലായിട്ട് ജോയൽ MJ എന്ന് പറഞ്ഞിട്ടുള്ള ഉദ്യോഗാർത്ഥി ആദ്യ റാങ്കിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ജസീൽ PM എന്ന് പറഞ്ഞിട്ടുള്ള ഉദ്യോഗാർത്ഥി രണ്ടാം റാങ്കിൽ വന്നിട്ടുണ്ട്. അങ്ങനെ റാങ്ക് നേടിയ ഉദ്യോഗാർത്ഥികളെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേരുന്നു. അതുപോലെ തന്നെ 800-ൽ കൂടുതൽ ഉദ്യോഗാർത്ഥികൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഈ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ഒരു PDFൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് എത്ര ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾ ഈ ഒരു പരീക്ഷ എഴുതിയിട്ട് എല്ലാ കടമ്പകളും പാസ്സായി മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് ഇത് നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പേര് സെർച്ച് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള റോൾ നമ്പർ ഉണ്ടാവും, അത് സെർച്ച് ചെയ്ത് നോക്കാം നിങ്ങൾ ഈ ഒരു ലിസ്റ്റിൽ വന്നിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട്. ഇവിടെ റോൾ നമ്പർ കാണാൻ സാധിക്കും. പിന്നീട് ഇവിടെ പേര് കാണാൻ സാധിക്കും രണ്ടാമതായിട്ട്. പിന്നീട് ഇവിടെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും അങ്ങനെ ഓരോരോ കാറ്റഗറിയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തു വരുന്നത്. അപ്പോൾ മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ കാത്തിരുന്നിട്ടുള്ള നമ്മുടെ ഇന്ത്യ റിസർവ് ബറ്റാലിയൻ റെഗുലർ വിങ്ങിൻ്റെ റാങ്ക് ലിസ്റ്റാണ് ഇപ്പോൾ കേരള PSC publish ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ള അപ്ഡേറ്റുകൾ കൃത്യമായി ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളിലാണെന്ന് ഉറപ്പുവരുത്തുക. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക.